ഗൂഗിൾ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്ത് സംശയങ്ങളും നാം ആദ്യം അന്വേഷിച്ചു പോകുന്നത് ഗൂഗിളിലാണ്. ഈ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തികച്ചും സൗജന്യമായി ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരാറുമുണ്ട്. ഗൂഗിളിന്റെ കുത്തക അവസാനിപ്പിക്കാൻ നീക്കവുമായി യു എസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിപണിയിലെ ഗൂഗിൾ ആധിപത്യത്തിനെതിരെ കൊളംബിയ ഡിസ്ട്രിക്ട് കോടതി ഈ മാസം നടത്തിയ പരാമർശങ്ങളുടെ ചുവട് പിടിച്ചാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ നീക്കം. ഓൺലൈൻ സെർച്ച് വിപണിയുടെ തൊണ്ണൂറ് ശതമാനം ഗൂഗിൾ കുത്തകയാക്കി വച്ചിരിക്കുന്നു. സ്മാർട്ട് ഫോണുകളിലെ തിരച്ചിലിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കൈയടക്കി. സ്മാർട്ട് ഫോണുകളിലും ബ്രൗസറുകളിലും ഡിഫോൾട്ട് സെർച്ച് എഞ്ചിനായി ഗൂഗിൾ തന്നെ വരാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി ഡോളറാണ് കമ്പനി ചെലവാക്കി തുടങ്ങിയവയാണ് ഡിസ്ട്രിക്ട് ജഡ്ജി അമിത് മേത്തയുടെ ഉത്തരവിലുള്ളത്. ടെക് വമ്പന്മാരെ പിടിച്ചുകെട്ടാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്കിടെ വീണുകിട്ടിയ അവസരമായാണ് കോടതി വിധിയെ യു എസ് ഭരണകൂടം കാണുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ നടപടികൾ യാഥാർത്ഥ്യമായാൽ ആൻഡ്രോയിഡ്, ക്രോം ഉൾപ്പെടെയുള്ള ബിസിനസ്സുകൾ ഗൂഗിളിന് അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം. ടെക് ലോകത്തിൽ ഗൂഗിളിന്റെ ആധിപത്യത്തിന് ഏറ്റവും കരുത്ത് പകരുന്ന രണ്ട് ഉൽപ്പന്നങ്ങളാണ് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ക്രോം വെബ് ബ്രൗസറും. ലോകമെമ്പാടുമുള്ള ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഉപകരണങ്ങളിലാണ് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉള്ളത്. ഒട്ടേറെ സ്മാർട്ട് ഫോണുകളിലും ക്രോം ആണ് ഡിഫോൾട്ട് ബ്രൗസർ. ഇവ വിൽക്കാൻ ഗൂഗിൾ നിർബന്ധിതമായേക്കാം. കൂടാതെ ടെക്സ്റ്റ് പരസ്യങ്ങൾ വിൽക്കാൻ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമായ ആഡ്വേർഡ്സ് വിൽക്കാൻ ഗൂഗിളിനോട് ആവശ്യപ്പെടുന്നതിന്റെ സത്യസന്ധതയും ഉദ്യോഗസ്ഥർ പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗൂഗിൾ ആഡ്സ് എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട ആഡ്വേർഡ്സ് കമ്പനിയുടെ നിർണായക വരുമാന സ്രോതസ്സാണ്. ഗൂഗിളിന്റെ മൊത്തം വരുമാനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇതിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് നൂറ് ബില്യൺ ഡോളറിന് മുകളിലാണ് ഗൂഗിൾ ആഡ്സിൽ നിന്നുള്ള വരുമാനം. കോടതി വിചാരണയ്ക്കിടെ ഗൂഗിൾ തന്നെ വെളിപ്പെടുത്തിയതാണ് ഈ കണക്ക്. ഡേറ്റ പങ്കുവയ്ക്കുന്നതും പരിഗണനയിൽ കൂടുതൽ നടപടികൾ ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ ഡേറ്റ പങ്കുവയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാകും യു എസ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുക. ഗൂഗിളിന്റെ മുഖ്യ എതിരാളികളായ മറ്റ് സെർച്ച് എഞ്ചിനുകളാണ് മൈക്രോസോഫ്റ്റിന്റെ ബിങ്, ഡക്ക് ഡക്ക് ഗോ പോലുള്ളവയുമായി ഡേറ്റ പങ്കുവയ്ക്കാൻ ഗൂഗിൾ നിർബന്ധിതമായേക്കാം. ഡിഫോൾട്ട് സെർച്ച് എഞ്ചിൻ ആകുന്നതിന് ഗൂഗിൾ ഏർപ്പെട്ട കരാറുകൾ റദ്ദാക്കാൻ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. ആപ്പിൾ, സാംസങ് ഉൾപ്പെടെയുള്ള കമ്പനികളുമായാണ് ഗൂഗിളിന്റെ കരാർ. നിലവിൽ ഏറ്റവും അധികം പരീക്ഷണങ്ങൾ നടക്കുന്ന നിർമ്മിത ബുദ്ധി മേഖലയിലും ഗൂഗിൾ പിടിമുറുക്കുന്നത് തടയാൻ യു എസ് ശ്രമിക്കുന്നു. ഇതിനായി ഗൂഗിളിന്റെ എ ഐ ഉൽപ്പന്നങ്ങളിൽ അവരുടെ തന്നെ ഡേറ്റ ഉപയോഗിക്കുന്നത് നിർബന്ധിതമാക്കുന്നത് തടയാനാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ നീക്കം. കേസുകൾ ഒട്ടേറെ വൻകിട ടെക് കമ്പനികളുടെ കുത്തകയ്ക്കെതിരെ ഒട്ടേറെ കേസുകളാണ് യു എസിൽ നടന്നുവരുന്നത്. Donald Trump പ്രസിഡന്റായിരുന്നപ്പോൾ യു എസ് ഭരണകൂടം നൽകിയ കേസിലാണ് കഴിഞ്ഞ ദിവസം കോടതി വിധി പ്രഖ്യാപിച്ചത്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ഗൂഗിളിന്റെ മാതൃകാ കമ്പനിയായ ആൽഫബെറ്റ് അറിയിച്ചു. ഗൂഗിൾ കുത്തക അവസാനിപ്പിക്കാനായി ഇന്റർനെറ്റ് തിരച്ചിൽ വിപണിയിൽ വരുത്തേണ്ട സുപ്രധാന മാറ്റങ്ങൾ ഉൾപ്പെടെ പരിഹാര നടപടികൾ തീരുമാനിക്കാൻ രണ്ടാമത് വിചാരണ നടന്നിരുന്നു. ഗൂഗിളിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ മാതൃകമ്പനിയായ ആൽഫബെറ്റിന്റെ ഓഹരികൾ വൻ ഇടിവാണ് ഓഹരി വിപണിയിൽ നേരിടുന്നത്. ഗൂഗിൾ എന്ന പ്ലാറ്റ്ഫോം ഏറ്റവും കൂടുതലായി ആളുകൾ ഉപയോഗിക്കുന്നത് സെർച്ച് ആവശ്യത്തിനാണ്. ഇത് സൗജന്യമായാണ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. ക്രോം വെബ് ബ്രൗസർ വഴി സെർച്ച് ചെയ്യുന്നതും ഗൂഗിൾ നൽകുന്ന സൗജന്യ സേവനമാണ്. ഇതുകൂടാതെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ജിമെയിൽ സേവനങ്ങളാണ്. ഇതും ഗൂഗിൾ തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. News desk, Keralakaumudi.